Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ആൻറ്റി ഏജിങ് പാക്കെന്നും പറയാം. അതുപോലെ തന്നെ നമ്മളുടെ ഐക്ക് ചുറ്റും കാണുന്ന ആ ഒരു ഡാർക്ക് സർക്കിളിനെ പൂർണ്ണമായിട്ട് ആ പിഗ്മെൻറ്റും അതുപോലെ തന്നെ കണ്ണ് ഇങ്ങനെ നമുക്ക് തൂങ്ങിക്കിടക്കുന്ന പോലെയൊക്കെ തോന്നുമല്ലോ, നമ്മൾ ഭയങ്കര സാഗ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അതെല്ലാം തന്നെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് റിസൾട്ടുള്ള ഒരു പാക്കാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും, എന്തായാലും എല്ലാവരും ചെയ്ത് നോക്കുമ്പോൾ എല്ലാവർക്കും തന്നെ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, എന്താണെന്നുള്ളത് നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു പാക്ക്, ഒരു ഈ ഒരു ആൻറ്റി ഏജിങ് പാക്ക് നമുക്ക് നോക്കാം. ആൻറ്റി ഏജിങ് എന്ന് പറഞ്ഞാൽ തന്നെ ആക്ച്വലി നമുക്ക് നാൽപ്പത് വയസ്സ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു പാക്കാണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഒരു അറുപത് അമ്പത് അറുപത് വയസ്സായിട്ടുള്ള ആൾക്കാരുടെ സ്കിൻ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, റിങ്കിൾസ് ഉണ്ടാവും, അതുപോലെ പിഗ്മെൻറ്റേഷൻ, ഡ്രൈനെസ് ഉണ്ടാവും, പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും, റിങ്കിൾസ് ഉണ്ടാവും. ഈ മൂന്ന് കാര്യത്തിനുള്ള ഒരു സൊല്യൂഷനും കൂടിയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അത് മാത്രമല്ല, എസ്പെഷ്യലി ഐക്ക്, നമ്മളുടെ ഐൻ്റെ ചുറ്റും കാണുന്ന ആ ഒരു ഡാർക്ക്നെസ്സും അതുപോലെ തന്നെ റിങ്കിൾസ്, അതുപോലെ ഇങ്ങനെ നമ്മൾ ഭയങ്കര സാഗ് ചെയ്ത് കിടക്കും, തൂങ്ങി കിടക്കുമല്ലോ കണ്ണൊക്കെ, അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ വേണ്ടി നമ്മൾ ഫേസിലേക്കൊക്കെ നമ്മൾ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒത്തിരി ഒത്തിരി ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് എല്ലാവർക്കും, സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും അതും അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതല്ല. പ്ലസ് നമുക്ക് എന്താ പറയുക, അതൊക്കെ ചെയ്യുമ്പോഴും ഏതെങ്കിലും രീതിയിലുള്ള സൈഡ് എഫക്റ്റൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. എല്ലാവർക്കും അത് ഓക്കെ ആവുന്നില്ല. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമുക്കൊന്നുമില്ല, കെമിക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന, നമുക്കറിയാം മുമ്പത്തെ കാലത്തൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഇന്നത്തെ ഇപ്പോൾ ഉള്ള പോലത്തെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ മാത്രമല്ല ഈ ഒരു സൗന്ദര്യത്തിന്, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ സൗന്ദര്യം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവരും ഇതുപോലെ ഹോം മെയ്ഡായിട്ടുള്ള ഒത്തിരി ഒത്തിരി നല്ല നല്ല പാക്ക് യൂസ് ചെയ്തുകൊണ്ടാണ് അന്നത്തെ കാലത്ത് സൗന്ദര്യം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ തന്നെ നല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ടും ഉണ്ട്. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മളെല്ലാം പെട്ടെന്നാണല്ലോ ഇൻസ്റ്റൻറ്റ് റിസൾട്ട് വേണമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള പാക്കൊക്കെ യൂസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പിന്നെ മടിയും കൂടിയാണ് ഇതൊക്കെ ചെയ്യാൻ. ഒന്നാമത് സമയമില്ല, അല്ലെങ്കിൽ മടി, അങ്ങനെ പോവുകയാണ്. ബട്ട് ഇതൊക്കെ ചെയ്താൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും, അതൊരു മാറ്റവും ഇല്ല. നമ്മളത് പ്രോപ്പറായിട്ട് ചെയ്ത് വരണമെന്നേ ഉള്ളൂ. അപ്പോൾ അതെല്ലാവരും ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ മാസ്കോ എന്തിടുവാണെങ്കിലും എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സ്കിൻ കെയറിൽ ആൻറ്റി ഏജിങ്ങിനുള്ള നമ്മൾ ട്രീറ്റ്മെൻറ്റും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മളൊരു എന്താ പറയുക, സ്കിൻ കെയറിൽ നമ്മൾ, അതും എസ്പെഷ്യലി നൈറ്റ് കെയറിൽ നമുക്ക് എപ്പോഴും കൊളോജിൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന പ്രൊഡക്റ്റുകൾ, സീറം, ഇതെല്ലാം എപ്പോഴും എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ മോയ്സ്ചറൈസർ ആയിക്കോട്ടെ, എല്ലാം തന്നെ നമുക്കൊരു ഫോർട്ടി പ്ലസ് ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതി. എപ്പോഴും ഫോർട്ടി പ്ലസ്സിൽ നമ്മളുടെ കൊളോജിൻ്റെ അളവ് നോക്കിയിട്ട് അല്ലെങ്കിൽ കൂടുതൽ ഉള്ള പ്രൊഡക്റ്റുകൾ നോക്കിയിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ഇലാസ്റ്റികത മെയിൻറ്റെയിൻ ചെയ്യാനാണ് നമ്മൾ കൊളോജിൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് എപ്പോഴും ഉണ്ടായാലേ നമ്മൾ എന്നും നമുക്ക് പെട്ടെന്ന് റിങ്കിൾസോ അതുപോലെ ആ ഒരു സാഗിങ് കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മളെപ്പോഴും ആ ഒരു നമ്മൾ ആഗ്രഹിക്കുന്ന ലുക്കിൽ നമുക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മോയ്സ്ചറൈസറൊക്കെ ചൂസ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ആ ഒരു രീതിയിൽ കൊളോജിൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള മോയ്സ്ചറൈസർ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ മോർണിംഗ് ഇടുന്ന, അതുപോലെ വൈകിട്ട് എപ്പോഴും സിറം യൂസ് ചെയ്യുക. സിറത്തിലാണെങ്കിലും ഒരുപാട് രീതിയിലുള്ള സിറം മാർക്കറ്റിലുണ്ട്. വൈറ്റമിൻ സി ഒക്കെ നമുക്ക് നിർബന്ധമായിട്ട് സി ഒക്കെ വേണ്ടതാണ്. സോ അതൊക്കെ എടുക്കണം. റെറ്റിനോൾ യൂസ് ചെയ്യണം. അപ്പോൾ സി എടുക്കുവാണെങ്കിൽ പിന്നെ റെറ്റിനോൾ വേണ്ട കേട്ടോ. ഒരു ഫിഫ്റ്റി എബോവ് ഒക്കെ വന്നു കഴിഞ്ഞാൽ റെറ്റിനോളായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ അത് പറ്റുമെങ്കിൽ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടും കൂടി ചെയ്യുക. ആദ്യമായിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ കൺസൾട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് കൊടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പ്രോപ്പറാക്കിയിട്ട് വേണം നമ്മളുടെ ഇതുപോലെ പാക്കും കൂടെ അതിൻ്റെ കൂടെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം ആ പാക്ക് നമ്മൾ എന്താണ്, എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന്, അതിലേക്ക് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. ഇൻഗ്രീഡിയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഇതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ളതോ ഒരുപാട് നമ്മുടെ വീട്ടിലില്ലാത്ത സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതാണ് നമുക്കിതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മളുടെ കയ്യിൽ കിട്ടുന്ന കുറച്ച് സംഭവങ്ങൾ വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ വേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് വേണ്ടത് ഒരു ടൊമാറ്റോ, ഒരു തക്കാളി വേണം. പിന്നെ നമുക്ക് വേണ്ടത് ടർമറിക്കാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓരോന്നും പ്രൊസീജിയർ വൈസ് പറഞ്ഞു പോവാം. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ഒന്നെങ്കിൽ എഴുതി വെക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റും. ഫസ്റ്റ് ഒരു ടൊമാറ്റോ എടുക്കുക, ഒരു തക്കാളി എടുക്കുക, നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ഗ്രേ ഇതുണ്ടല്ലോ, നമ്മൾ ഗ്രേറ്റർ അത് വെച്ച് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. സോ അപ്പോൾ അതിൻ്റെ ആ നീരും അതിൻ്റെ പൾപ്പും എല്ലാം കൂടി കിട്ടും. അപ്പോൾ അത് ഒരു നമ്മൾ എന്തെങ്കിലും ഒരു ഫിൽറ്റർ വെച്ചൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം അപ്പോൾ അതൊരു ജ്യൂസ് പോലെ നമുക്ക് കറക്റ്റായിട്ട് വരും. ആ ഒരു ജ്യൂസ് നമ്മൾ മാറ്റി വയ്ക്കുക. അതിലേക്ക് നമ്മളെന്ത് ഒരു ടൊമാറ്റോ ആണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാലും ഒരു സ്പൂൺ ടർമറിക് എടുക്കുക. അതായത് ചെറിയ ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂൺ മതി. ടീസ്പൂൺ ഫുള്ളായിട്ട് എടുക്കാം ടർമറിക്. ടർമറിക് എടുക്കുമ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മൾ കറിയൊക്കെ യൂസ് ചെയ്യുന്ന എടുക്കാതെ നമുക്ക് കുറച്ചും കൂടെ ആയുർവേദിക് ഷോപ്പിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല ടർമറിക് പ്യുവറായിട്ട് നമുക്കിതുപോലെ ബ്യൂട്ടി ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് കിട്ടും. സോ അതുപോലത്തെ ടർമറിക് മഞ്ഞൾപ്പൊടി എടുക്കുക, ഒരു സ്പൂൺ എടുക്കണം കേട്ടോ. Then അതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കോൺ സ്റ്റാർച്ചാണ് വേണ്ടത്. അതും നമുക്ക് ഒരു സ്പൂൺ എടുക്കുക. കോൺ സ്റ്റാർച്ച് നമ്മുടെ സ്കിന്നിനെ ഇലാസ്റ്റികത മെയിൻറ്റെയിൻ ചെയ്യാൻ, അതുപോലെ ടർമറിക്ക് നമുക്ക് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്നതാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു പാക്ക് എന്ന് പറയുന്നത്. അതുപോലെ ടൊമാറ്റോ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ക്ലെൻസിങ്ങും എക്സ്ഫോലിയേഷനും കൂടി കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വരുന്നത്. ആദ്യം ടൊമാറ്റോ എടുത്തു, then അത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് അത് നന്നായിട്ട് ഫിൽറ്റർ ചെയ്ത് അതിൻ്റെ ജ്യൂസ് എടുത്തു. അതിലേക്ക് നമ്മളൊരു സ്പൂൺ ടർമറിക് എടുത്തു, അതിലേക്ക് നമ്മൾ കോൺ സ്റ്റാർച്ച് എടുത്തു ഒരു സ്പൂൺ കേട്ടോ, കോൺ സ്റ്റാർച്ച് പൗഡർ ഒരു സ്പൂൺ. ഓക്കെ, അപ്പോൾ ഒരു സ്പൂൺ നമ്മളൊക്കെ നോക്കുമ്പോൾ ഇച്ചിരി നിങ്ങൾക്ക് ഇച്ചിരി വെള്ളം പോലെ എന്തെങ്കിലും ജ്യൂസ് മറ്റു ടൊമാറ്റോയുടെ ജ്യൂസ് ഇച്ചിരി കൂടുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യാവുന്നതാണ് കോൺ സ്റ്റാർച്ച്. Then അടുത്തത് നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ ലൈം ജ്യൂസാണ്. ലൈം ജ്യൂസ് ഒരു ലൈമിൻ്റെ ജ്യൂസ് നമ്മൾ പിഴിയാം. ഓക്കെ, അല്ലെങ്കിൽ നമ്മളത് കറക്റ്റ് ജ്യൂസ് മാത്രമായിട്ട് കിട്ടിയാൽ മതി, അതിൻ്റെ പൾപ്പൊന്നും വേണ്ട, ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക. അത് ഒരു സ്പൂണായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു ഫുള്ളും നമ്മൾ ചെറിയ ലൈമായിരിക്കുമല്ലോ, അപ്പോൾ അത് ഫുള്ളും എടുക്കാം. പ്ലസ് അതുപോലെ തന്നെ നമുക്ക് വൈറ്റമിൻ ഇ ശരിക്കും ഓയിലായിട്ടാണ് കിട്ടേണ്ടത്. ഓയിൽ കിട്ടുവാണെങ്കിൽ അത്രയും സൂപ്പർബായി. ഓയിൽ കിട്ടുവാണെങ്കിൽ എടുക്കും. അതുപോലെ ചിലവർക്ക് ലൈം സ്കിന്നിന് ചിലവർക്ക് ഓക്കെ ആവില്ല, അങ്ങനെയാണെങ്കിൽ വളരെ കുറച്ചെടുത്താൽ മതി കേട്ടോ, ഒത്തിരി കൂടുതൽ എടുക്കരുത്. ലൈം സ്കിന്നിന് എന്തെങ്കിലും ഇറിറ്റേഷനോ കാര്യങ്ങളോ ഉള്ളവരാണ്. ലൈം എപ്പോഴും ഇതാണ് നമ്മുടെ സ്കിന്നിന് എല്ലാവർക്കും അത് ഓക്കെ ആവണം. അപ്പോൾ കുറച്ച് കുറച്ചിട്ട്, അതായത് ചെറിയ സ്പൂണിൽ ഒരു ഹാഫ് സ്പൂൺ ഹാഫൊക്കെ എടുത്താൽ മതി. ടേബിൾ സ്പൂണല്ല, ടീ സ്പൂണിൽ ഒരു ഹാഫ് ടീ സ്പൂണൊക്കെ എടുത്താൽ മതി കേട്ടോ. ഒരു അതായത് ലൈം എടുത്തിട്ട് ഹാഫാക്കി എടുക്കുക, എന്തെങ്കിലും ഇറിറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ ഹാഫാക്കി എടുക്കുക. Then അതുപോലെ തന്നെ നമുക്ക് അടുത്തത് നമുക്ക് വൈറ്റമിൻ ഇ ആണ് വരുന്നത്. വൈറ്റമിൻ ഇ ഓയിലായിട്ടാണ് വേണ്ടത്. അതും നമുക്ക് എന്താ പറയുക, ടേബിൾ സ്പൂണല്ല ടീ സ്പൂണിൻ്റെ ഏകദേശം ഫുള്ളിൻ്റെ അത്രയും വേണം കേട്ടോ, ഒരുപാട്. കാരണം ഒരു ടൊമാറ്റോ ആണ് ഒരു സ്പൂൺ നമുക്ക് ടർമറിക്കൊക്കെ ഇടുമ്പോൾ നമുക്ക് ചെറിയ സ്പൂൺ, കുഞ്ഞ് സ്പൂണിൻ്റെ ഫുള്ളായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് വൈറ്റമിൻ ഇ ഓയിൽ, ചിലവർക്ക് വൈറ്റമിൻ ഇ ഓയിൽ എവിടെ കിട്ടും, ചിലപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, അത് നമുക്ക് പൊട്ടിച്ചിട്ട് ആ ക്യാപ്സ്യൂൾ നമുക്കൊരു രണ്ടെണ്ണമൊക്കെ എടുക്കുമ്പോൾ ഒരു നമ്മളുടെ ആ ഒരു ചെറിയ സ്പൂണിൻ്റെ ഫുള്ളായിട്ട് കിട്ടും. രണ്ട് ക്യാപ്സ്യൂളൊക്കെ എടുക്കുമ്പോൾ. ഈ ഓയിൽ കിട്ടുവാണെങ്കിൽ ഓയിലായിട്ട് തന്നെ എടുക്കാം. ഇനി അതല്ല കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ക്യാപ്സ്യൂളാക്കി എടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് നമ്മളുടെ ഫേസ് നല്ലപോലെ ക്ലീൻ ചെയ്ത് നമുക്ക് കണ്ണിൻ്റെ ചുറ്റും ശരിക്കും പറഞ്ഞാൽ നല്ല ഐക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. ഫേസിനും ഐക്കും കൂടെ നമുക്ക് നല്ല രീതിയിൽ, കാരണം നമുക്കറിയാം എപ്പോഴും ഐയുടെ പ്രോബ്ലം എല്ലാം തന്നെ ഡാർക്ക് സർക്കിളെല്ലാം മാറാനായിട്ട് നമ്മൾ ഒരു പാക്കാണ് യൂസ് ചെയ്യാറ്. ബട്ട് ഇവിടെ നമ്മൾ രണ്ട് പാക്ക് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി അല്ല സോറി രണ്ടിനും കൂടി ഒറ്റ പാക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫേസിനും നമുക്ക് നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് അതായത് നമ്മളെ സ്കിന്നിന് ആ ഒരു ടൈറ്റാക്കി നിർത്താനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കോൺ സ്റ്റാർച്ചൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളുടെ ഐയുടെ ആ ഒരു തൂങ്ങിക്കിടക്കുന്നതൊക്കെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് നിർത്താനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം നമ്മൾ ഇട്ട് വരുവാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ, റിസൾട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്ന എല്ലാവർക്കും നമുക്കൊരു ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ് ശരിക്കും അത്. ഞാൻ ആദ്യം എന്റെയൊക്കെ മൈൻഡിൽ വെച്ചാൽ ഒരു അറുപത് വയസ്സ് സോറി അറുപത് വയസ്സുകാർക്ക് കുറച്ചും കൂടെ ബെറ്റർ ആകുന്ന ഒരു റിസൾട്ടാണ്. ബട്ട് നാൽപ്പത് വയസ്സ് മുതൽ സ്റ്റാർട്ട് ചെയ്താലും നമുക്ക് റിസൾട്ടാണ്. അതായത് നമുക്ക് റിങ്കിൾസൊക്കെ വരാൻ തുടങ്ങുന്ന ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സാകുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള കൊളോജിൻ്റെ അളവ് ഓട്ടോമാറ്റിക് നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കാം അല്ലേ, നാച്ചുറലായിട്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം, എന്നാലേ നമുക്ക് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ എല്ലാവർക്കും അത് പ്രോപ്പർ ഡയറ്റും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ വെച്ചാൽ കുറച്ച് നേരത്തെ ഏർലി ആയിട്ട് നമുക്ക് ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം. എപ്പോഴും അതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഡയറ്റ് തന്നെയാണ്. ഫുഡ് നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും പ്രോട്ടീൻ്റെ അളവ് ഞാൻ എല്ലായ്പ്പോഴും പറയാറുണ്ട്, പ്രോട്ടീൻ എടുക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അതുപോലെ കൊളോജിൻ്റെ സപ്ലിമെൻറ്റ് യൂസ് ചെയ്യുക. എന്നോട് ഒരുപാട് പേര് ചോദിച്ചു കൊളോജിൻ്റെ സപ്ലിമെൻറ്റ് മാം ഒന്ന് പറഞ്ഞു തരുമോ, ഏതാ നല്ലത്, പൗഡറൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അത് മേടിക്കും. പക്ഷേ അത് നിങ്ങളൊന്ന് ന്യൂട്രീഷനെ കണ്ട് കൺസൾട്ട്, കാരണം ഓരോരുത്തരുടെയും നമ്മളുടെ ശരീരത്തിൻ്റെ വെയിറ്റ്, നമ്മളുടെ പ്രോബ്ലം, നമ്മളുടെ അസുഖം, ഇതെല്ലാം നോക്കിയിട്ട് നമുക്ക് എത്ര അളവാണ് നോക്കിയിട്ട് വേണം നമ്മൾക്കിത് എടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ അത് പറയാത്തത്. ഏത് പിന്നെ അതുപോലെ തന്നെ ഇന്ന കമ്പനി എന്ന് പറയാൻ സത്യത്തിൽ എനിക്ക് നല്ല ടെൻഷനാണ്. കാരണം ഇപ്പോൾ ഉള്ള ഒരാളെ നമുക്ക് വിശ്വാസം, അപ്പം ഒരു ന്യൂട്രീഷനെ കണ്ടു കഴിഞ്ഞാൽ മാക്സിമം അവർ സപ്പോർട്ട് ചെയ്ത് തരും, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് അവർ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ സപ്ലിമെൻറ്റൊക്കെ അതുപോലെ തന്നെ നമുക്ക് ഞാൻ എപ്പോഴും പറയും സപ്ലിമെൻറ്റ്സ് എപ്പോഴും കൂടുതൽ എടുക്കുക. എന്താ പറയുക, നമുക്കെപ്പോഴും ഒരു ഏജ് കഴിയുമ്പോൾ കാൽഷ്യത്തിൻ്റെ അളവ് കുറയും, മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറയും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സപ്ലിമെൻറ്റ് കാര്യങ്ങൾ ന്യൂട്രീഷനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഹെൽപ്പ് കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മുടെ സൗന്ദര്യത്തിൻ്റെ ഒരു പാർട്ടും കൂടി ആണല്ലോ. മൾട്ടി വൈറ്റമിൻസൊക്കെ എപ്പോഴും നമ്മൾക്ക് കൊണ്ട് എല്ലായ്പ്പോഴും സാധാരണ രീതിയിൽ എല്ലാവർക്കും മൾട്ടി വൈറ്റമിൻസൊക്കെ എടുക്കേണ്ടതാണ്. പക്ഷേ ഈ ഒരു പ്രായം എത്തുമ്പോൾ കുറച്ച് കൂടുതൽ നമ്മൾ കെയർ കൊടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പാക്ക് എല്ലാവരും തന്നെ ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്യുക, ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ചെയ്യുക, നല്ല പോലെ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഞാൻ വീണ്ടും പറയണം, ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Okay, bye bye, thank you.